ഹലോ ഓൾ. അപ്പോൾ കഴിഞ്ഞ ആ, ദിവസം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ മക്കളെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് ഞാൻ എൻ്റെ മൂത്തമ്മൻ്റെ വീട്ടിൽ പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ അന്ന് വാൾപേപ്പറൊക്കെ വാങ്ങി വെച്ചിട്ട് ഉം, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് കഴിഞ്ഞിട്ട് അവിടെ പോയപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എനിക്കത് ഇതും കൂടെ ഒന്ന് ഇടണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ എടുത്താട്ടോ. ഇത് കണ്ടില്ലേ, ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് എന്നൊക്കെ പറയില്ലേ, ഭയങ്കര രസമായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് വാൾപേപ്പർ പറഞ്ഞാൽ ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്, നിങ്ങൾക്കറിയാലോ. ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഇത് ഇതൊക്കെ ഓൺലൈനിലൊന്നും വാങ്ങിയിട്ടുള്ളതല്ല കേട്ടോ. ഇത് നമ്മുടെ മാനന്തവാടി പോയിട്ട് ആ, വാങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ഹോൾസെയിൽ ഷോപ്പുണ്ട്, അവിടെ പോയി വാങ്ങിയതാണ്. അപ്പോൾ ബൾക്കായിട്ട് വാങ്ങിയപ്പോൾ നല്ല റേറ്റ് കുറച്ചും കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ, അടിപൊളി സെലക്ഷനിൽ നല്ല നല്ല അടിപൊളി ഡിസൈൻസ്, നല്ല അറേബ്യൻ ഡിസൈൻസ്, നല്ല സൂപ്പർ വാൾപേപ്പേഴ്സ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ എച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ, പോയി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പെയിൻറ്റൊക്കെ ചെയ്യുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് കേട്ടോ വാൾപേപ്പർ വാങ്ങിയിട്ട് ഒട്ടിക്കുന്നത്.